എല്ലാവരെയും ഒരിക്കൽ കൂടി KlassRoom-ലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വിവിധ മത്സര പരീക്ഷകൾക്ക് ശരിയായ പദം തിരഞ്ഞെടുക്കുവാനുള്ളൊരു ചോദ്യം ഉണ്ടാകും. അത്തരത്തിലുള്ള കുറച്ച് വാക്കുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉത്കണ്ഠ, ഉത്കണ്ഠ. ശരിയായ പദം ഉത്കണ്ഠയാണ്. അർത്ഥം ആകാംക്ഷ. പ്രാരബ്ധം, പ്രാരാബ്ധം. ശരിയായ പദം പ്രാരബ്ധമാണ്. എന്താണ് അർത്ഥം? ബുദ്ധിമുട്ട്. പതിവ്രത, പതിവ്രത. ശരിയായ പദം പതിവ്രതയാണ്. എന്താണ് അർത്ഥം? ഭർതൃ ശുശ്രൂഷയാകുന്ന വ്രതത്തോട് കൂടിയവൾ. അതിഥി, അതിഥി. ഏതാണ് ശരി? അതിഥിയാണ് ശരി. അർത്ഥം എന്താണ്? വിരുന്നുകാരൻ. ആണത്വം, ആണത്തം. ശരിയായ പദം ആണത്തം. അർത്ഥം പുരുഷത്വം. ലാഞ്ചന, ലാഞ്ചന. ഏതാണ് ശരി? ലാഞ്ചന. അർത്ഥം അടയാളം. ഐച്ഛികം, ഐച്ഛികം. ഏതാണ് ശരി? ആദ്യത്തെ വാക്കായ ഐച്ഛികമാണ് ശരി. അർത്ഥം ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുന്നത്. അസന്ദിഗ്ധം, അസന്നിഗ്ധം. ശരിയായ പദം അസന്ദിഗ്ധമാണ്. എന്താണ് അർത്ഥം? സംശയമില്ലാത്ത വണ്ണം. പീഡനം, പീഡനം. ശരിയായ പദം ഏതാണ്? രണ്ടാമത്തെ വാക്കായ പീഡനമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? മാനസികമായോ ശാരീരികമായോ ഉപദ്രവം ഏൽപ്പിക്കുക. പ്രതിനിധാനം, പ്രതിനിധാനം. ശരിയായ പദം പ്രതിനിധാനം. എന്താണ് അർത്ഥം? ഒന്നിന് പകരം മറ്റൊന്ന് വയ്ക്കൽ.